മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
Dialysis ചെയ്യുന്നതിന് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മേത്തല സർവീസ് സഹകരണ ബാങ്ക് തുക കൈമാറി. Bank president K M Saleem കൊടുങ്ങല്ലൂർ താലൂക്ക് hospital superintendent doctor Latha ദേവദാസിനാണ് തുക കൈമാറിയത്. Bank vice president M S Vinayakumar, മുൻ bank president advocate C P Rameshan, board മെമ്പർമാരായ P A Johnson, advocate M Bijukumar, K B Maheshwari, Raghu Pararath, Rajesh Valarkodi, Latha Unnikrishnan, P N Rajeevan, baby Vithu, bank secretary M N Chithrakumari, hospital senior clerk Sheeja Kiran എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
രമേശ് പ്രസിഡന്റ് ആയിരിക്കും തൊട്ട് ഞങ്ങൾ ഒരു ആലോചന അങ്ങനെ നടത്തി ഡയാലിസിസിന് ചെറിയ സംഭാവന ബാങ്കിന്റെ കൊടുക്കാന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ തുടർന്ന് കൊടുക്കുകയാണ്. വേറെ കൂടുതലായിട്ടൊന്നും ഇതിൽ പറയാനില്ല.
നല്ലൊരു ചടങ്ങുകൾ നടക്കുന്നത് കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി 15,000 റുപ്യ കൂട്ടി കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷം മുതൽ അത് പുറത്തു തുടങ്ങിയത്. ഇപ്രാവശ്യം, കഴിഞ്ഞ തവണ 10,000 രൂപയായിരുന്നു, 12ആയിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ 3000 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാലാനുസൃതമായ വർധനവ് വരുത്തും. പ്രസിഡന്റ് പ്രത്യേകം അത് താല്പര്യം എടുത്തിട്ടാണ് ഇന്ന് തന്നെ അത് ചെയ്യിച്ചത്. അപ്പോൾ ഇത് ബാക്കിയുള്ള സഹകരണ ബാങ്കുകൾക്കൊക്കെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. കാരണം അത് നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭയും കൂടി ഇത് സഹായിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എല്ലാവിധ ആശംസകളും.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ്, ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.